പാട്ട് ഇവിടെ വന്നിട്ട് പഠിക്കാൻ തുടങ്ങിയതാ? അവിടുന്ന് പഠിക്കുമായിരുന്നു? പാടുമായിരുന്നോ അവൻ സ്കൂളിലൊക്കെ?
ആ, ചെറിയ
ശരി. സ്പോർട്സ് ഇഷ്ടമാണ്?
ഡ്രോയിങ്.
ചിത്രം വരക്കും നന്നായിട്ട്? ഏ ചിത്രമൊക്കെ വരക്കുന്ന, ഇപ്പൊ പാട്ട് പഠിക്കുന്ന, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ദൈവിക് ഷിജിത്ത് എന്ന് പറയുന്ന ഒരു കുഞ്ഞു മിടുക്കനെ കാണാൻ വന്നതാണ് ഞാൻ. തലശ്ശേരിയിലെ പന്ന്യന്നൂർ എൽ പി സ്കൂളിലാണ് ദൈവിക്ക് പഠിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബറിലാണ് ദൈവിക്കിന് ക്യാൻസറിൻ്റെ ന്യൂറോബ്ലാസ്റ്റോമ എന്ന് പറയുന്ന ഒരു ഹൈ റിസ്ക് കേസിന് പിന്നെ തിരിച്ചറിയുന്നത്, ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, ഡയഗ്നോസ് ചെയ്യുന്നത്. അതിൻ്റെ ശേഷം ഇപ്പോൾ ഏതാണ്ട് എട്ടോളം കീമോ കഴിഞ്ഞു. ഇനി ദൈവിക്കിനൊരു സർജറി ആവശ്യമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ആവശ്യമാണെന്ന് അറിയുന്നു. അതും കഴിഞ്ഞ് ഇമ്മ്യൂണോ തെറാപ്പി ഉൾപ്പെടെ വേണം. ഒരു ആറ് മാസത്തെ ഇൻറ്റൻസീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഇനി കൊച്ചുമിടുക്കന് വേണം. പക്ഷെ ആൾ വളരെ കോൺഫിഡൻ്റ് ആണ്. അതിനെയൊക്കെ അതിജീവിച്ച് പഴയ പോലെ സ്കൂളിലേക്ക് ഓടിച്ചെല്ലും, പഴയ പോലെ കൂട്ടുകാരൊന്നിച്ച് കളിക്കും, ചിത്രം വരക്കും, പാടും എന്നൊക്കെ നല്ല ആത്മവിശ്വാസത്തോടെ പറയുന്നത് അല്ലേ? നല്ല ബോൾഡായിട്ടുള്ള കുട്ടിയല്ലേ? നല്ല ബോൾഡായിട്ടുള്ള കുട്ടിയാണ് ദൈവിക്. ദൈവിക്കിൻ്റെ ട്രീറ്റ്മെൻറ്റിന് ഇമ്മ്യൂണോതെറാപ്പിക്ക് മരുന്ന് പുറത്തുനിന്നൊക്കെ കൊണ്ടുവരണം. അതിനുവേണ്ടി മാത്രം ഏതാണ്ട് ഒരു കോടി പത്ത് ലക്ഷം രൂപയിലധികം ചെലവ് വരുന്നാണ് പറയുന്നത്. പിന്നെ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ബാക്കി കാര്യങ്ങളും. അദ്ദേഹത്തിൻ്റെ ഈ കൊച്ചുമിടുക്കൻ്റെ അച്ഛനും അമ്മയും ഷിജിത്തും അദ്ദേഹത്തിൻ്റെ വൈഫും അവർ നാട്ടിൽ ചെറിയൊരു നഴ്സറി പോലെ ഈ ചെടികളും ഗാർഡനിങ്ങും ഒക്കെ നോക്കിയിട്ട് അവർ കുടുംബം നോക്കുന്ന ആളുകളായിരുന്നു. അപ്പം നാട്ടിലെല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു സഹായ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചു. ഈ ചെലവിന് വേണ്ടി വരുന്ന തുക മൊത്തം ഒന്നര കോടി രൂപയാണെന്ന് പറയുമ്പോൾ ആ കുടുംബത്തിന് ഒരിക്കലും താങ്ങാൻ കഴിയില്ല. അവിടെ വീടും പുരയിടവും ഉൾപ്പെടെ എല്ലാം കൊടുത്താലും അവർക്കതിൻ്റെ അടുത്ത് പോലും എത്താൻ കഴിയില്ല. പക്ഷെ നമ്മുടെ നാട്ടിലെ നല്ലവരായിട്ടുള്ള ആൾക്കാരെല്ലാവരും കൂടെ ചേർന്ന് സഹകരിച്ച് ഏതാണ്ട് പകുതിയോളം പൈസ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി ബാക്കി പകുതി കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന് അറിഞ്ഞിട്ടാണ് ഞാനും ദൈവിക്കിനെ കാണാനായിട്ടൊന്ന് വന്നത്. ഇവിടെ എം വി ആർ ക്യാൻസർ സെൻറ്ററിലാണ് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ചികിത്സാ ധനസഹായത്തിനുള്ള അപേക്ഷയും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ കിട്ടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളൊക്കെ ഞങ്ങൾ നടത്തുന്നുണ്ട്. നാട്ടിലെല്ലാവരും അവരെ കൊണ്ടൊക്കെ വിധത്തിൽ ഈ സഹായങ്ങൾ ചെയ്തുകൊണ്ടാണ് ട്രീറ്റ്മെൻറ്റ് ഇത്രയും എത്തിയതും ഇത്രയും തുക സ്വരൂപിക്കാൻ നമുക്ക് കഴിഞ്ഞതും. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടങ്ങളിലേക്ക് കടക്കുന്നത്. എട്ട് കീമോ കഴിഞ്ഞു. ഇനി നമുക്ക് സർജറിയാണ് ആവശ്യം. അത് സ്പ്രെഡായി പോവാതിരിക്കാൻ സർജറിയാണ് ആവശ്യം. അതിൻ്റെ ശേഷം ബോൺ മാരോ ഇരുപത്തിരണ്ട് ദിവസത്തോളം എടുക്കുന്ന ബോൺ മാരോ ട്രാൻസ്പ്ലാന്റും പിന്നെ ഇമ്മ്യൂണോതെറാപ്പിയും ആവർത്തിക്കാതിരിക്കാനും അതിനെതിരായിട്ടുള്ള പിന്നെ ദൈവിക്കിൻ്റെ ആ ഒരു സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇമ്മ്യൂണോതെറാപ്പിയും ബാക്കിയിരിക്കുക. അപ്പോൾ ഇത് വലിയ തുക വേണ്ടി വരുന്നൊരു കാര്യമായതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ക്രൗഡ് ഫണ്ടിങ്ങിൻ്റെ സാധ്യതകൾ നമുക്ക് തേടേണ്ടതായിട്ട് വരുന്നത്. ഒരു കൊച്ചുമിടുക്കനെ ചിത്രം വരക്കുന്ന, പാട്ട് പാടുന്ന, ഓടിക്കളിക്കുന്ന ഒരു സാധാരണ എൽ പി സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിക്ക് ഇങ്ങനെ പെട്ടെന്നൊരു അസുഖം വന്നപ്പോൾ ആ ഒരു ഒരു കുടുംബം പകച്ചു നിന്ന് പോയപ്പോൾ നാട് കൂടെ ചേർന്ന് നിൽക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങളും കൂടെ ഇതിൻ്റെ കൂടെ ചേർന്നാൽ, നിങ്ങൾക്കാവുന്ന സഹായങ്ങൾ ഇതിനോട് കൂടെ ചെയ്താൽ, നമ്മളൊക്കെ ഓരോരുത്തരും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ദൈവിക്കിൻ്റെ കൂടെ നിൽക്കാൻ തീരുമാനിച്ചാൽ അധികം വൈകാതെ അവനെ നമുക്ക് സ്കൂളിലേക്ക് തിരിച്ചെത്തിക്കാൻ പറ്റും. അവൻ്റെ ചിത്രങ്ങൾ കാണാനും അവൻ്റെ പാട്ട് കേൾക്കാനും പറ്റും. ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്നവർ അവരവരുടെ സാ സാഹചര്യവും സ്ഥിതിയും അനുസരിച്ചിട്ട് എന്തെങ്കിലും കുഞ്ഞു ദൈവിക്കിന് വേണ്ടി, നമ്മുടെ ഒരു അനിയനെ പോലെ മകനെ പോലെ കണ്ടിട്ട് കുഞ്ഞു ദൈവിക്കിന് വേണ്ടി കണ്ടെത്തി നിങ്ങൾ തരണം. നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളുടെ ഇടയിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അവരോട് പറയണം, ഒമ്പത് വയസ്സ് മാത്രമുള്ള ഒരു കൊച്ചു മിടുക്കനാണ്, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. നമ്മളെല്ലാവരും കൂടെ മനസ്സ് വെച്ചാൽ അവനെ പഴയ പോലെ ഊർജ്ജസ്വലനായിട്ട് നമുക്ക് തിരികെ കിട്ടും. ഇപ്പം തന്നെ നല്ല ധൈര്യമുള്ള കുട്ടിയാണ്. ഇനി നമ്മുടെ സഹായം കൂടെ ഉണ്ടെങ്കിൽ അവനുടെ ആ ഒരു ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ നമുക്ക് പറ്റും. ആവർത്തിച്ച് ഞാൻ പറയുന്നു, കഴിയാവുന്നത് നിങ്ങളുടെ സ്ഥിതി അനുസരിച്ച് പറ്റാവുന്നത് നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് പറയാൻ പറ്റുന്നവരോടൊക്കെ ഒരു വാക്ക് ദൈവിക്കിന് വേണ്ടി പറയുക. അവൻ ആരോഗ്യത്തോടെയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അവൻ്റെ അടുത്ത് നമ്മൾ വീണ്ടും വരും. അന്ന് നമ്മൾ അവൻ്റെ പാട്ടും ചിത്രമൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യും. എല്ലാവരോടും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ ഏറ്റെടുക്കുന്ന ആദ്യത്തെ ഒരു സൽക്കർമ്മമായിട്ട് ഇത് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യും.